ഒരിടത്തൊരിടത്തെന്നോ പറഞ്ഞു തുടങ്ങാമായിരുന്ന ഒരു പ്രണയകഥ. കാരണം ആ പ്രണയം ഇന്നില്ല. ആ പ്രണയികളും പ്രണയത്തിൻ്റെ ഓർമ്മകളത്രയും ആ ഡയറിയിൽ കുറിച്ചുവച്ച് അവർ രണ്ടു വഴി പിരിയുകയായിരുന്നു. വിനു എന്നായിരുന്നു അയാളുടെ പേര്. പ്രിയദർശൻ്റെ താളവട്ടം എന്ന ചിത്രത്തിലെ നായകൻ. നാം അയാളെ കണ്ടുമുട്ടുന്നത് മഞ്ഞു പുതഞ്ഞു കിടക്കുന്ന ഒരു മാനസികാരോഗ്യ കേന്ദ്രത്തിൻ്റെ വരാന്തകളിലാണ്. അപ്പോഴേക്കും അയാൾ പൂർവ്വ പ്രണയകഥ പൂർണ്ണമായും മറന്നുകഴിഞ്ഞിരുന്നു. ആശുപത്രി വാർഡിലെ തണുപ്പരിച്ച കിടക്കയിൽ അടങ്ങിക്കിടക്കാൻ കൂട്ടാക്കാതെ പറന്നു നടക്കുകയായിരുന്നു അയാൾ. ഒറ്റ ചിറകുള്ള പൂമ്പാറ്റയെപ്പോലെ. ചിറകു പാതി കളഞ്ഞു പോയത് എവിടെയാണെന്നറിയാതെ ഡോക്ടർ സാവിത്രിയെ പരിചയപ്പെടുന്നതുവരെ. മുൻ ശുണ്ടിക്കാരിയായിരുന്നു സാവിത്രി. പട്ടാള പ്രകൃതക്കാരനായ അച്ഛൻ്റെ തനിപ്പകർപ്പ്. കാരണമില്ലാതെ വിനുവിനോട് കലഹിച്ചുകൊണ്ടേയിരുന്നു അവൾ. അപ്രതീക്ഷിതമായൊരു രാത്രിയിലാണ് സാവിത്രി വിനുവിൻ്റെ ഡയറി കുറിപ്പുകളിലൂടെ കടന്നു പോകുന്നത്. വിനു എന്ന വിനോദിൻ്റെ പൂർവ്വകാലമുണ്ടായിരുന്നു ആ ഡയറി കുറിപ്പുകളിൽ. അയാളുടെ പൂർവ്വ പ്രണയത്തിലെ നായികയായ അനിതയും ആ കുറിപ്പിലുണ്ടായിരുന്നു. ആ ഡയറിക്കുറിപ്പ് വായിച്ചപ്പോഴാണ് വിനുവിനോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ട് നമുക്ക് വീർപ്പുമുട്ടാൻ തുടങ്ങിയത്. സാവിത്രിക്കും അങ്ങനെ തന്നെ. വിനുവിൻ്റെ പ്രണയകഥയിലെ നായികയെ, വസന്തം മണക്കുന്നൊരാ പെൺകുട്ടിയെ സാവിത്രി കണ്ടുമുട്ടുന്നതും ആ ഓർമ്മക്കുറിപ്പിലെ പാതി മുറിഞ്ഞ വരികൾക്കിടയിൽ നിന്നാണ് സംഭവിച്ചത്. അനുരാഗിയായൊരു യുവാവിൻ്റെ നഷ്ടപ്രണയകഥ വായിച്ചപ്പോൾ സാവിത്രിയുടെ മനസ്സിലും പ്രണയം പൊടിഞ്ഞിരിക്കണം. അനിതയാകാൻ ശ്രമിക്കുകയായിരുന്നു സാവിത്രിയും. അനിത പാടി നിർത്തിയ പല്ലവിയുടെ അനുപല്ലവി മൂളി വിനുവിനെ ജീവിതത്തിലേക്ക് തിരികെ വിളിക്കുകയായിരുന്നു അനിത. വിനുവിനെ ജീവിതത്തിലേക്ക് തിരികെ വിളിക്കുകയായിരുന്നു. രാജകുമാരനെ പ്രണയിച്ച രാജകുമാരിയുടെ കഥ പറഞ്ഞു പറഞ്ഞ് ഒടുവിൽ സാവിത്രി കഥയിലെ രാജകുമാരിയായി മാറുകയായിരുന്നു. ഈ ചിത്രത്തിലെ ആകർഷകമായ ആ ഗാനം കൂട്ടിൽ നിന്നും മേട്ടിൽ വന്ന പൈങ്കിളിയല്ലേ എന്ന ഗാനമാണ്.